മന്ത്രി K.B. Ganesh കുമാറും സഹോദരി ഉഷ മോഹൻദാസും തമ്മിലുണ്ടായിരുന്ന സ്വത്ത് തർക്ക കേസിൽ ട്വിസ്റ്റ്. മുൻ മന്ത്രിയും കേരള കോൺഗ്രസ് ബി ചെയർമാനുമായിരുന്ന പിതാവ് R. Balakrishna Pillai തയ്യാറാക്കിയ വിൽപത്രത്തിൽ സ്വത്തുക്കൾ K.B. Ganesh കുമാറിന്റെ പേരിൽ നൽകിയിരുന്നു. ഈ വിൽപത്രത്തിലെ ആർ ബാലകൃഷ്ണപിള്ളയുടെ ഒപ്പുകൾ വ്യാജമാണെന്ന സഹോദരി ഉഷ മോഹൻദാസിന്റെ വാദം തെറ്റാണെന്ന് ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. വിൽപത്രത്തിലെ ഒപ്പുകളെല്ലാം ബാലകൃഷ്ണപിള്ളയുടേത് തന്നെയെന്ന് സ്ഥിരീകരിച്ച് ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വന്നു. ഇതോടെ ഗണേഷിന് ആശ്വാസമാകും. കൊട്ടാരക്കര മുൻസിഫ് കോടതി വിൽപത്രത്തിലെ ഒപ്പുകൾ ഫോറൻസിക് പരിശോധനയ്ക്കായി സ്റ്റേറ്റ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിക്ക് നൽകിയിരുന്നു. ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം വിശദമായ റിപ്പോർട്ട് കോടതിയിൽ നൽകി. ഈ ഒപ്പുകളെല്ലാം ആർ ബാലകൃഷ്ണപിള്ളയുടേതാണെന്നാണ് കണ്ടെത്തൽ. ഇതോടെ കേസ് K.B. Ganesh കുമാറിന് അനുകൂലമാകും. പിണറായിയുടെ രണ്ടാം സർക്കാരിൽ ആദ്യ രണ്ടര വർഷം മന്ത്രിസ്ഥാനത്ത് നിന്ന് K.B. Ganesh കുമാറിനെ മാറ്റി നിർത്തിയത് ഈ കേസ് കാരണമാണ്. മുഖ്യമന്ത്രിക്ക് ഉഷ മോഹൻദാസ് പരാതി നൽകിയതിനെ തുടർന്നാണ് മന്ത്രിസ്ഥാനം നൽകാൻ വൈകിയത്. പിന്നീട് ഘടകകക്ഷികളുടെ ധാരണ പാലിക്കാൻ ഇടതുമുന്നണി തയ്യാറായപ്പോഴാണ് രണ്ടര വർഷം കഴിഞ്ഞ് മന്ത്രിസ്ഥാനം ഗണേഷ് കുമാറിന് ലഭിച്ചത്. R. Balakrishna Pillai അസുഖബാധിതനായി അവശനിലയിൽ കഴിഞ്ഞപ്പോൾ വാളകത്ത് വീട്ടിൽ പൂർണ്ണ സമയവും ഉണ്ടായിരുന്നത് K.B. Ganesh കുമാറാണ്. ആദ്യം ഒരു വിൽപത്രം പിള്ള തയ്യാറാക്കിയിരുന്നു. പിന്നീട് ഇത് മാറ്റി എഴുതി. ഗണേഷിന് കൂടുതൽ സ്വത്ത് നൽകാനായിരുന്നു ഇത്. കുടുംബ പ്രശ്ന വിവാദങ്ങളുണ്ടായത് കാരണം ആദ്യ വിൽപത്രത്തിൽ ഗണേഷിന് മതിയായ പ്രാധാന്യം നൽകിയിരുന്നില്ല. എന്നാൽ അസുഖകാലത്ത് കൂടെ നിന്ന മകന് രണ്ടാം വിൽപത്രത്തിൽ കൂടുതൽ പരിഗണന നൽകി. ഇതോടെ ആദ്യ വിൽപത്രം അസാധുവായി. ഇത് ആർ ബാലകൃഷ്ണപിള്ളയുടെ കാര്യസ്ഥന് മാത്രം അറിയാവുന്ന കാര്യമായിരുന്നു. മരണശേഷം വിൽപത്രം പുറത്തെടുത്തപ്പോൾ സ്വത്തുക്കൾ കൂടുതൽ ഗണേഷിൽ നിന്ന് കണ്ടെത്തിയതോടെയാണ് തർക്കമുടലെടുത്തത്. ഇത് ബാലകൃഷ്ണപിള്ളയുടെ കീഴൂട്ട് തറവാട്ടിലെ പ്രതിസന്ധി രൂക്ഷമാക്കി. വിൽപത്രം പിതാവിന് ബോധമില്ലാത്ത സമയത്തുണ്ടാക്കിയതാണെന്നായിരുന്നു ആരോപണം. സ്വത്ത് വീതം വെപ്പ് നടത്തി സമവായത്തിനൊക്കെ ശ്രമം നടന്നെങ്കിലും വ്യാജ ആരോപണം തെളിയിക്കണമെന്ന നിലപാടിലായിരുന്നു ഗണേഷ് കുമാർ. സഹോദരി ഉഷ മോഹൻദാസാണ് കോടതിയെ സമീപിച്ചത്. R. Balakrishna Pillai നേരത്തെ ബാങ്ക് ഇടപാടുകളിൽ നടത്തിയ ഒപ്പുകൾ, കേരള മുന്നോക്കക്ഷേമ കോർപ്പറേഷനിൽ ചെയർമാനായിരിക്കുമ്പോഴുള്ള രേഖകളിലെ ഒപ്പുകൾ, തെരഞ്ഞെടുപ്പുകൾക്ക് നോമിനേഷൻ നൽകിയപ്പോഴുള്ള ഒപ്പുകൾ എന്നിവ ഫോറൻസിക് സംഘം പരിശോധിച്ചു. ഇതിനുശേഷമാണ് വിൽപത്രത്തിലെ ഒപ്പും എല്ലാം ഒന്നാണെന്ന് കണ്ടെത്തി കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. ഇതോടെ കേസ് ഗണേഷ് കുമാറിന് അനുകൂലമാവുകയാണ്. ആർ ബാലകൃഷ്ണപിള്ളയുടെ വിൽപത്രത്തിൽ K.B. Ganesh Kumar ഇളയ സഹോദരി ബിന്ദു ബാലകൃഷ്ണനും ചേർന്ന് കൃത്രിമം നടത്തിയിട്ടുണ്ടാകുമെന്ന ഗുരുതര ആരോപണം ഉയർത്തുകയായിരുന്നു. എന്നാൽ പിള്ള സ്വന്തം ഇഷ്ടപ്രകാരമാണ് വിൽപത്രം തയ്യാറാക്കിയതെന്ന വാദവുമായി ബിന്ദു ബാലകൃഷ്ണനും രംഗത്തെത്തിയിരുന്നു. R. Balakrishna Pillai രണ്ടായിരത്തി പതിനേഴിലാണ് തന്റെ കാലശേഷം സ്വത്ത് വീതം വെക്കേണ്ടതിനെ പറ്റി വിശദമാക്കുന്ന ആദ്യ വിൽപത്രം തയ്യാറാക്കിയത്. അടച്ച വില്ലായി കൊട്ടാരക്കര സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത ഈ വിൽപത്രത്തിൽ മകൻ ഗണേഷ് കുമാറിന് കാര്യമായ സ്വത്തൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് മൂത്ത മകൾ ഉഷ മോഹൻദാസ് പറയുന്നു. വിൽപത്രം തയ്യാറാക്കാൻ പിള്ളയെ സഹായിച്ച വിശ്വസ്തൻ പ്രഭാകരൻ നായരെ സ്വാധീനിച്ച് വിൽപത്ര വിവരങ്ങൾ ഗണേഷ് മനസ്സിലാക്കിയെന്നും തുടർന്ന് ഇളയ സഹോദരിയുമായി ചേർന്ന് പിള്ളയെ സമ്മർദ്ദത്തിലാക്കി ഈ വിൽപത്രം റദ്ദാക്കുകയായിരുന്നു എന്നുമാണ് ഉഷയുടെ വാദം. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ പിള്ള തയ്യാറാക്കിയ വിൽപത്രത്തിൽ തനിക്ക് സ്വത്തൊന്നും ലഭിച്ചില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് വിൽപത്രത്തിൽ കൃത്രിമം നടന്നിട്ടുണ്ടാകുമെന്ന ആരോപണം കൂടി ഉഷ ഉയർത്തുന്നത്. എന്നാൽ വിവാദത്തിൽ ഗണേഷിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച പിള്ളയുടെ രണ്ടാമത്തെ മകൾ ബിന്ദു മൂത്ത സഹോദരിയുടെ വാദങ്ങളെ പൂർണ്ണമായും നിരാകരിച്ചിരുന്നു. വാളകത്തെ സ്കൂൾ നിയന്ത്രണമടക്കം ഗണേഷിന് നൽകുന്ന വിധമായിരുന്നു രണ്ടാം വിൽപത്രം ബാലകൃഷ്ണപിള്ള തയ്യാറാക്കിയത്.